ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നന്ദു ആകെ സങ്കടത്തിലാണ് കേട്ടോ. നന്ദു പറയുന്നുണ്ട് കനകയോട്, അമ്മ അച്ഛനെ എന്നെ അത്രയും ചൂട് പിടിപ്പിച്ച് വിട്ടതുകൊണ്ടാണ് അവനെ കണ്ടപ്പോൾ ഞാൻ അത്രയും മോശമായിട്ട് പെരുമാറിയത്. ഇനിയിപ്പോൾ അവൻ എവിടെ പോയെന്ന് എനിക്കറിയില്ല. അവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെന്റെ കുറ്റബോധം ഈ ജന്മം എനിക്ക് മാറില്ല, അതെനിക്ക് സഹിക്കാനും പറ്റില്ല. കാരണം ഞാനിപ്പോൾ അനന്തപുരി വീട് മരണവീട് പോലെ ആയിരിക്കാണും, അവിടെ എല്ലാവർക്കും വിഷമായി കാണും എന്നൊക്കെ ഇങ്ങനെ നന്ദു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴേക്കാണ് നന്ദുവിന് ഒരു ഫോൺ കോൾ വരുന്നത്. എടുത്തു കഴിയുമ്പോഴേക്കും എവിടെയോ അനിയുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ ആയിരുന്നു. അന്നേരം ഞാൻ ഇപ്പോൾ വരാം എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും കേട്ടോ. എന്നിട്ട് ഗോവിന്ദനോടും കനകയോടുമായിട്ട് പറയുന്നുണ്ട്, അവൻ എവിടെയോ ഉണ്ട്, എവിടെയോ ഉണ്ട് എന്ന് ചെറിയൊരു സൂചന കിട്ടിയിട്ടുണ്ട്, ഞാൻ പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് നന്ദു അവിടെ നിന്ന് പോവാ കേട്ടോ. പോയി കഴിയുമ്പോഴേക്ക് കനകയ്ക്കാകെ വിഷമാണ്. ആ പയ്യനൊന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, നീ അത്രയും ദേഷ്യപ്പെട്ടതുകൊണ്ട് അതിന്റെ സങ്കടം മൊത്തം അവൾക്കുണ്ടായിരുന്നു, അത് അനിയുടെ മേൽ അവളിങ്ങനെ തീർത്തു, അതാണ് ആ പയ്യനെ സഹിക്കാൻ മേലാതായത്. പിന്നെ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പയ്യനായതുകൊണ്ട് അവരെല്ലാം മറന്നു ഒന്നും ചെയ്യില്ല എന്നിങ്ങനെ നമുക്ക് വിശ്വസിക്കാം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ ഗോവിന്ദൻ. അങ്ങനെ ആശ്വസിപ്പിക്കുന്നു കനകേനെ. അങ്ങനെ നന്ദു ഇങ്ങനെ അനിയനെ കണ്ടെത്താനായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നന്ദു ഇങ്ങനെ പോകുന്നുണ്ട്. വഴിയിൽ വെച്ച് ഇങ്ങനെ വേണുവിനെ കാണുന്നുണ്ട്. നേരെ വേണു നന്ദുവിന്റെ പുറകെ ഇങ്ങനെ വെച്ച് പിടിക്കുവാണ് കേട്ടോ. ഇവളെവിടെയാണ് പോവാണ് എന്നറിയണമല്ലോ, അതിന് വേണ്ടിയിട്ട് പുറകെ ഇങ്ങനെ പോവാണ്. ഈ സമയം അനന്തപുരിയിൽ ഇങ്ങനെ ജലജ വന്നിങ്ങനെ അബിയുടെ റൂമിന്റെ വാതിലിങ്ങനെ തട്ടുവാണ്. അന്നേരം അബി ഇങ്ങനെ ആദ്യം എഴുന്നേൽക്കും. എന്നിട്ട് അബി ആരോ വാതിൽ മുട്ടുന്നുണ്ട്, ആരാന്ന് ചെന്ന് നോക്കുക എന്ന് പറയും. തുറന്നു കഴിയുമ്പോഴേക്ക് ജലജ. അന്നേരം അമ്മയാണോ ഞങ്ങളുടെ ഉറക്കം കളഞ്ഞത്, എന്താ കാര്യമെന്ന് ഇങ്ങനെ അബി ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, എടാ നീ അറിഞ്ഞോ അനിയെ കാണാനില്ല, ഇന്ന് വൈകിട്ട് തൊട്ട് അവനെ കാണാനില്ല, എല്ലാവരും ഫോൺ വിളിയാണ്, മാറി മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ എവിടെ പോയി എന്ന് അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അന്നേരം അബി പറയുന്നുണ്ട്, എവിടെ പോകാനാ, അവൻ മിക്കവാറും നന്ദുവിന്റെ കൂടെ കാണുമെന്നിങ്ങനെ പറയുമ്പോഴേക്കും നവിക്കത് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അന്നേരം നവി പറയുന്നുണ്ട്, പിന്നെ അവളുടെ കൂടെ കാണുമൊന്നുമില്ല, അവൾ അവന്റെ പുറകെ നടക്കത്തൊന്നുമില്ല, വെറുതെ അങ്ങനെ പറയണ്ട എന്നിങ്ങനെ പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, അവന്റെ പോക്ക് അത്ര ശരിയൊന്നുമല്ല, കല്യാണം കഴിച്ച ഒരു പെൺകുട്ടി ഇവിടെ ഉള്ളപ്പോഴാണ് അവൻ നന്ദുവിന്റെ പുറകെ നടക്കുന്നത് എന്നുള്ള കാര്യം മറക്കരുത് എന്ന് പറയും. അന്നേരം നവി പറയുന്നുണ്ട്, നന്ദു അവന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നൊന്നുമില്ല, അവനാണ് അവളുടെ പുറകെ നടക്കുന്നത്, അതിനവൾ എന്ത് ചെയ്യാനെന്ന് ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, പ്രേമത്തിന് കണ്ണും കാതുമൊന്നുമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്, അതുകൊണ്ട് ആ നന്ദുവിന് വല്ല മനപുരട്ടലോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതെന്ന് പറയും. അന്നേരം ദേഷ്യം വരുന്നുണ്ട് കേട്ടോ നവിക്ക്. അന്നേരം നവി പറയുന്നുണ്ട്, ആവശ്യമില്ലാത്തത് പറയരുത്, എന്റെ നന്ദുവിനെ കാക്കാനായിട്ട് അവൾക്ക് തന്നെ അറിയാം, അവൾ ആവശ്യമില്ലാതെ ഒരു വഴിക്ക് പോവുകയില്ലെന്ന് പറയുക. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇവിടെ ഒരു പുണ്യാളനുണ്ട് ആദർശ്, അവന്റെ അതേ പാതയിലാണ് ആനി, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേരം അബിയും പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതിനെതിരെ നീ അത്രയ്ക്കങ്ങ് ഇങ്ങനെ പൊങ്ങിക്കെട്ടിയൊന്നും വേണ്ട, നന്ദുവിന് അത്യാവശ്യം മനക്കെട്ടിയൊക്കെ ഉണ്ട് പക്ഷേ അനിയുടെ മുമ്പിൽ അവൾ വെറും പൂച്ചക്കുട്ടിയാണ്, അത് ശ്രദ്ധിക്കുന്നത് നല്ലതെന്ന് പറയുമ്പോഴേക്കും നവയ്ക്ക് ദേഷ്യം വന്ന് നവ വഴക്കുണ്ടാക്കാനായിട്ട് ചെല്ലുമ്പോൾ അന്നേരം ജലജ പറയും, നിങ്ങൾ ഇവിടുന്ന് വഴക്കുണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ, നവി എൻ്റെ കൂടെ ഒന്ന് വാ എന്നിങ്ങനെ പറയും. അപ്പം നവി എഴുന്നേറ്റ് ഇങ്ങനെ കൂടെ ചെല്ലുവാണ്. ഈ സമയം അനാമികയുടെ ഇങ്ങനെ കാമുകനെ വിളിക്കുവാണ് കേട്ടോ. എന്നിട്ട് അവനോട് പറയുന്നുണ്ട്, ഇതുവരെ അവൻ ഇങ്ങോട്ട് വന്നിട്ടില്ല, എവിടെയെങ്കിലും പോയി ചാവുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അനിയുടെ വിധവ എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ പിടിച്ചു നിൽക്കാമല്ലോ, അപ്പം പിന്നെ എനിക്ക് കോമ്പൻസേഷൻ തന്നല്ലേ പിന്നെ ഇവിടെ വിടാനായിട്ട് പറ്റുള്ളൂ. പിന്നെ എനിക്ക് പ്രായം കുറവായതുകൊണ്ട് മോള് മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് എന്നിങ്ങനെ ഇവിടുത്തെ കിളവൻ തന്നെ പറഞ്ഞോളും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജലജയും നവയും വരുന്നത്. അപ്പോൾ അന്നേരം എന്തായി മോളെ, എന്തെങ്കിലും വിവരം കിട്ടുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇല്ല, ഞാൻ എൻ്റെ അവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിങ്ങനെ നോക്കുമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും അനാമിക ഇത്തിരി വിഷം കലർത്തി അങ്ങ് പറയും കേട്ടോ. അന്നേരം ജലജ പറയുന്നുണ്ട്, മിക്കവാറും അവനാ നന്ദുവിൻ്റെ അടുത്ത് കാണുമായിരിക്കും, അവളുടെ പുറകെയാണല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ആ അനാമിക ഇങ്ങനെ പറയുന്നുണ്ട്, അത് തന്നെയാണ് എൻ്റെ സംശയം, അവൻ മിക്കവാറും അവളുടെ കൂടെ ആയിരിക്കും, ഇവിടെയുള്ളവർ എങ്ങനെ ടെൻഷൻ അടിക്കുന്നത് വലിയ കാര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നവ്യ എന്ന് ഇങ്ങനെ പറയുകയാണെ, എൻ്റെ അനിയത്തി അങ്ങനെയൊന്നും ചെയ്യില്ല, അവനിപ്പോൾ ഭയങ്കര നിരാശയിലാണ്, അതുകൊണ്ട് എന്ത് ചെയ്ത് കാണും എന്നല്ലേ അറിയത്തില്ല, അവൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ അതുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നേരെ നന്ദുവിനെ കുറ്റപ്പെടുത്തുമ്പോൾ നവ്യ പറയുന്നുണ്ട്, എൻ്റെ അനിയത്തി അങ്ങനെ ഒരു പെൺകുട്ടിയല്ല, അവൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് ബോധ്യം അവൾക്കുണ്ട്, അവളിങ്ങനെ അനിയുടെ പുറകെ പോകാറുമില്ല, അങ്ങോട്ടിങ്ങനെ തിരിച്ചു ചെല്ലുന്നതിന് അവൾ എന്ത് ചെയ്യാനാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അന്നേരം അനാമിക പറയും, അല്ലെങ്കിൽ ചേച്ചിമാരെല്ലാവരും അനിയത്തിയുടെ ഭാഗത്തിലേ നിൽക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം ദേഷ്യം വന്നിട്ട് ഇങ്ങനെ പറയുന്ന പോലെ കുറേ ഡയലോഗ് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോകും കേട്ടോ. പോയി കഴിയുമ്പോഴേക്ക് ജലജ മോളെ പറഞ്ഞത് ശരി തന്നെ, അവൻ മിക്കവാറും അവളുടെ കൂടെ കാണും, ഈ പോക്ക് പോയിട്ടുണ്ട്, രണ്ടും കൂടെ എവിടെയെങ്കിലും ഒരുമിച്ച് താമസിക്കുമോ എന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രണ്ട് ഡയലോഗ് വിട്ടിട്ടാണ് കേട്ടോ ജലജ അങ്ങോട്ടേക്ക് പോകുന്നത്. അന്നേരം അനാമിക ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, അവൻ എവിടെ പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല, ചത്താലും കുഴപ്പമില്ല എന്നിങ്ങനെ തന്നെയാണ് കേട്ടോ അനാമികയുടെ മനസ്സിൽ. പിന്നീട് നവ്യയും നയനും തമ്മിലിങ്ങനെ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. നവ്യ പറയുന്നുണ്ട്, ചേട്ടനെ പോലെ തന്നെ ആയി പോയല്ലോ അനിയനും, ഈ കുടുംബത്തിന്റെ മാനം കളയാനായിട്ട് വേണ്ടി ആ രീതിയിലായല്ലോ രണ്ടുപേരും പെരുമാറുന്നത്, ഇങ്ങനെ ആയി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ നയനയ്ക്ക് സ്വാഭാവികമായിട്ട് ദേഷ്യം വരും. അതുകൊണ്ട് നയന, എൻ്റെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, എന്നെ ഒരുപാട് ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പലതും വിളിച്ചു പറയുമെന്ന് പറയാണ് കേട്ടോ. അന്നേരം നവ്യ ഇതിന് മാത്രം എന്താ പറയാനുള്ളത്, എന്താണെങ്കിലും നീ തുറന്ന് പറയുന്നിങ്ങനെ പറഞ്ഞ് രണ്ടുപേരോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് എന്നും പറയുന്ന സെയിം ഡയലോഗ് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അന്നേരത്തേക്ക് അത് കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. അന്നേരം ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട്, അനിയെ കാണാത്ത വിഷമത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്, ആ സമയത്ത് ആവശ്യമില്ലാത്ത സംസാരങ്ങൾ വേണ്ട എന്ന് പറയുമ്പോഴേക്കും നവി പറയുന്നുണ്ട്, ഞാൻ ആവശ്യമില്ലാത്ത ഒന്നും സംസാരിച്ചിട്ടില്ല, ഇവിടെ ഓരോരുത്തരും കാട്ടിക്കൂടുന്നത് തന്നെയാണ് ഞാൻ വിളിച്ചു പറഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, വേറെ ആരുടെയും കാര്യം നോക്കണ്ട, ഇവിടെ ക്യാൻസർ ബാധിച്ചിരിക്കുന്ന ഒരു മുത്തശ്ശനുണ്ട്, ആ മുത്തശ്ശൻ്റെ കാര്യമെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നവ്യ ചോദിക്കും, ആ മുത്തശ്ശൻ്റെ കാര്യം ഓർക്കാത്തത് ആരാ, ആദർശേട്ടനല്ലേ, ആദർശേട്ടനല്ലേ ഈ കുടുംബത്തിന്റെ മാനം കളഞ്ഞത് എന്ന് ചോദിക്കും. അപ്പം നയന ചോദിക്കുന്നുണ്ട്, ആ മുത്തശ്ശൻ എന്നിട്ട് ആദർശേട്ടനെ വെറുത്തോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് പലതും വിളിച്ച് പറയേണ്ടി വരും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നാ പറഞ്ഞത് എന്നിങ്ങനെ പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആ മുത്തശ്ശൻ കൊച്ചുമോനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സ്വന്തം കൊച്ചുമോനാണെന്ന് ബോധ്യമുള്ളത് കൊണ്ടും ആ കൊച്ചുമോനോട് ഇത്തിരി ഇഷ്ടം കൂടുതലുള്ളത് കൊണ്ടുമാണ്, അല്ലാതെ തെറ്റ് ചെയ്യാത്തത് കൊണ്ടല്ല എന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇനി ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വിളിച്ച് പറയും, അത് പറയാതിരിക്കണമെങ്കിൽ ഇവിടുന്ന് പോകുന്നതാണ് നല്ലത്. നവ്യെ നയനെ ഇങ്ങ് വന്നേ എന്നിങ്ങനെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങോട്ടങ്ങ് പോവാണ് കേട്ടോ. അന്നേരം നവ്യ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, പിന്നെ ആദർശ് പറഞ്ഞുകൊണ്ട് വന്നേക്കുന്നു, ആകെ പേര് മാത്രമേ ആദർശം എന്നുള്ളൂ, എന്നിട്ട് എന്നെ പഠിപ്പിക്കാനായിട്ട് വന്നതെന്നിങ്ങനെ പറഞ്ഞ് തുള്ളിക്കൊണ്ട് ഇങ്ങനെ നിൽപ്പുണ്ട് നവ്യ. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയാണ് കേട്ടോ. ആ നന്ദു ഇങ്ങനെ അനിയനെ അന്വേഷിച്ച് ഇങ്ങനെ പോകുന്നു. എന്നിട്ട് ഒരു അമ്പലത്തിന് ഇങ്ങനെ ഫ്രണ്ടിലെത്തുമ്പോഴേക്ക് വണ്ടി നിർത്തുവാണ്. അമ്പലത്തിന്റെ ആൽത്തറയിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ അനി. അന്നേരം നന്ദു അനിയുടെ അടുത്തോട്ട് ഇങ്ങനെ ചെന്ന് വിളിച്ചിട്ട് എഴുന്നേൽപ്പിക്കും. എടാ എഴുന്നേറ്റ് എന്നിങ്ങനെ പറഞ്ഞ് വിളിച്ചിട്ട് എഴുന്നേൽപ്പിക്കും. അന്നേരം നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, നീ ഇങ്ങനെ വിഷമിച്ച് ഇവിടെ വന്ന് കിടക്കുവാണോ, ഫോൺ ഓഫ് ചെയ്തിട്ട് നിന്നെ കാണാതിരുന്ന എന്ന് പറഞ്ഞ് വീട്ടിലൊക്കെ വിഷമിക്കുന്നുണ്ട് എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിക്കുന്നത് പുറകെ വരുന്ന വേണു ഇങ്ങനെ ഫോണിലൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓ രണ്ടും കൂടെ പ്രേമിച്ച് നിൽക്കുവാണല്ലോ എന്നിങ്ങനെ മനസ്സിൽ ഓർത്താണ് റെക്കോർഡ് ചെയ്യുന്നത്. ഈ സമയം നന്ദു വീണ്ടും ചോദിക്കുന്നുണ്ട്, അനിയുടെ അയിരിപ്പൊക്കെ കാണുമ്പോഴേക്കും നീ വെള്ളം കൂടി അടിച്ചിട്ടാണോ എന്ന് ചോദിക്കും. അന്നേരം എന്നെ വെള്ളം അടിപ്പിക്കാനായിട്ട് വേണ്ടിയാണല്ലോ നീ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് വെക്കുന്നത് എന്ന് ദേഷ്യത്തോടു കൂടി നന്ദുവിനോട് ഇങ്ങനെ അനി പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എൻ്റെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയത്തില്ല, നീ ആവശ്യമില്ലാതെ ഇങ്ങനൊന്നും ചെയ്യരുത്, മദ്യപിച്ചിട്ടല്ല എന്നൊക്കെ എനിക്ക് മനസ്സിലായി, നീ വീട്ടിലോട്ട് ചെല്ല എന്ന് പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ ഭയങ്കര വിഷമമായിരിക്കും ഞാൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട്, അതുകൊണ്ടാണിപ്പോൾ നീ ഒരു പോലീസ് ഓഫീസറായി നീ എന്നെ അന്വേഷിച്ച് വന്നത്. ഏതായാലും ഇതുപോലുള്ള ഒളിച്ചോട്ടങ്ങൾ ഇനിയും ഉണ്ടാകും. എൻ്റെ കൂടെ ജീവിക്കുന്നത് ഒരു വിഷപ്പാമ്പാണ്, എന്നെ മനസ്സിലാക്കാനായിട്ട് ആരുമില്ല, നിന്നെ മാത്രമേ ഞാൻ മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടുള്ളൂ, ആ നീ തന്നെ എന്നെ ഇന്ന് തല്ലിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ നിന്നെ തല്ലിയൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്നിങ്ങനെ പിടിച്ച് ചേർത്ത് നിർത്തിയല്ലേ ഉള്ളൂ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അന്നേരം അനിങ്ങനെ സങ്കടത്തോട് പറയുക, എങ്കിൽ ആ മുട്ടുകാലൂടെ എൻ്റെ അടിവയറ്റ് കയറ്റായിരുന്നല്ലോ, അതങ്ങനെ ചെയ്യാതിരുന്നത് എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അങ്ങനെയൊക്കെ ഞാൻ ഓർത്തതാ, പക്ഷെ നീ ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റാതെ ആയത് എന്ന് പറയുമ്പോഴേക്ക് എന്തിനാ മടിക്കുന്നത്, അങ്ങനെ അങ്ങ് ചെയ്തോണം, എൻ്റെ ജീവിതം ഏതായാലും നശിച്ചു, എൻ്റെ കൂടെ ഒരു വിഷപ്പാമ്പാണുള്ളത്, ആ വിഷപ്പാമ്പിനെ ഇറക്കി വിട്ടിട്ട് ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ പെൺകുട്ടിയുടെ കൂടെ ജീവിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, ഒന്നും സാധിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ വിഷമമൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നന്ദുവിന് സങ്കടം വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് അനി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ലേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു അംശം പോലും നിനക്ക് ഇങ്ങോട്ട് തിരിച്ച് തോന്നിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറേ ചോദിക്കുമ്പോഴേക്കും നന്ദു പറയാ, എടാ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നിന്നെ ഒരിക്കലും എനിക്ക് മറക്കാനായിട്ട് പറ്റില്ല, ഈ ജന്മം നീ എൻ്റെ മനസ്സിൽ നിന്ന് പോകത്തുമില്ല, പക്ഷേ എനിക്ക് പലതും ഇങ്ങനെ പുറത്ത് കാണിക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്, അതെല്ലാം എൻ്റെ മനസ്സിൽ കിടന്നിങ്ങനെ നീറുവാണ്, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ഭയങ്കര സന്തോഷം വരുവാണ് കേട്ടോ എനിക്ക്. കാരണം എനിക്കിഷ്ടമാണ് എന്നവൾ പറഞ്ഞല്ലോ, മറ്റുള്ളവരുടെ ആ ഒരു പ്രഷർ കൊണ്ടാണ് ഇതൊന്നും പുറത്തേക്ക് കാണിക്കാനായിട്ട് പറ്റാത്തതെന്ന് പറഞ്ഞതിന്റെ സന്തോഷത്തിൽ അനിയും നന്ദും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു കേട്ടോ. ഇതെല്ലാം അവിടെ നിന്ന് വേണു ഇങ്ങനെ റെക്കോർഡ് ചെയ്തെടുക്കുന്നുണ്ട്. അന്നേരം നന്ദു അറിയാതെ ഇങ്ങനെ ആ ഒരു നിമിഷം അങ്ങോട്ട് കെട്ടിപ്പിടിക്കും. അതിന് പെട്ടെന്ന് ഇങ്ങനെ അനി ഇങ്ങനെ മാറ്റി നിർത്തിയിട്ട് എന്താ അനി കാണിക്കുന്നത്, ഇതൊരു അമ്പലമുറ്റം അല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അനി പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്ന പെൺകുട്ടി അവളുടെ മനസ്സ് തുറക്കുമ്പോൾ അത് അമ്പലമുറ്റത്ത് നിന്നല്ല, എവിടെ വെച്ചാണെങ്കിലും ഞാൻ എൻ്റെ സ്നേഹം തിരിച്ചു പ്രകടിപ്പിക്കും എന്നിങ്ങനെ പറയും. എന്നിട്ട് ഇവരിങ്ങനെ സംസാരിച്ച് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഒന്നും ചെയ്യരുത്, നീ എങ്ങോട്ടാണ് ഇങ്ങനെ സഞ്ചരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, ഇങ്ങനെയൊന്നും കാണിക്കരുതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്ക് അനി പറയുന്നുണ്ട്, ഞാൻ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഇത് ഒരു സാമ്പിൾ ഒളിച്ചോട്ടം മാത്രമാണ്, ഇനിയും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിക്കും അങ്ങ് ഒളിച്ചോടും, അപ്പോഴും മരിക്കാൻ എനിക്ക് പേടിയാണ്, കാരണം മരിച്ചു കഴിഞ്ഞാൽ നിൻ്റെ കൂടെ എനിക്ക് പിന്നീട് ജീവിക്കാനായിട്ട് പറ്റില്ലല്ലോ എന്നോർത്ത് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ഒത്തിരി സങ്കടം വരുവാണ് കേട്ടോ നന്ദുവിന്. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ റെക്കോർഡ് ചെയ്തെടുത്തിട്ടുണ്ട് ദൂരെ നിന്ന് നമ്മുടെ വേണു. എന്നിട്ട് വേണു ഇങ്ങനെ പറയുവാണ്, ഇമ്മാതിരി സ്നേഹിക്കുന്ന രണ്ട് പരസ്പരം പിന്നെ എങ്ങനെയാണ് എൻ്റെ മോൾക്ക് അവൻ്റെ ജീവിതത്തിൽ സ്ഥാനം കിട്ടുന്നത്, നാണം കെട്ടവൻ എന്നൊക്കെ ഇങ്ങനെ വേണു മനസ്സിലോർക്കുന്നുണ്ട്. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ നാളെ ഇനി ഈ വീഡിയോസൊക്കെ കൊണ്ട് അനാമികയെ കാണിച്ചിട്ട് എന്തൊക്കെ പ്രശ്നമാണെന്നുള്ളതൊക്കെ നമുക്ക് നാളെ കണ്ടറിയാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye.